ഹലോ, നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ പാപ്പി ഇത് ഉറങ്ങി എണീറ്റിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ചായ കൂടി കഴിഞ്ഞിട്ട് ഇനി കുളിക്കണം അല്ലേ പാപ്പിയേ? സമയം 10:45 ആയിട്ടുണ്ട്. ഇപ്പോഴാണ് ചായയൊക്കെ കുടിച്ചത് പാപ്പിക്കുഞ്ഞ്. പിന്നെ ഇന്നത്തെ ഇതെന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ ഇതാ ഇഡലിയോ ദോശയോ ഉണ്ടെങ്കിൽ നമ്മുടെ തക്കാളി ചമ്മന്തി. ഇതാ രോഷി ചായ കുടിച്ചുകൊണ്ടിരിക്കണോ?
എനിക്ക് വേണ്ട ചായ, ഞാൻ കളയാൻ വേണ്ട.
ചായ നീ എന്താ പറഞ്ഞു ഇപ്പോൾ? ചായ കളയാൻ പോണുന്നാ? എന്താ അത്?
എനിക്ക് ചായ ഒന്നും വേണ്ട.
വേണ്ടെങ്കിൽ എടുക്കാൻ പാടില്ല.
ഞാൻ എടുത്തൊന്നുമല്ല, എനിക്കൊന്ന് വെറുതെ തന്നാണ്. പാപ്പി നിനക്ക് ചായ വേണം കുടിച്ചോ? എനിക്ക് വേണ്ട.
പാപ്പി ഉറങ്ങി എണീക്കണതിൻ്റെ മുന്നേ തന്നെ ഇതാ നമ്മുടെ ഇഡലി റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ചോറ് അടുപ്പിൽ തന്നെ വെച്ചു. ഇന്ന് രോഷിക്ക് ക്ലാസ്സൊന്നുമില്ലല്ലോ. അപ്പോൾ ശരി വെറുതെ ഇതാവണ്ടെന്ന് പറഞ്ഞിട്ട് തിളപ്പിച്ച് ഊറ്റാണ്. ചോറ് ബാക്കി കുറച്ചുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ ഇഡലി ആയപ്പോൾ ഉച്ചക്കേക്ക് ചോറ് വേണ്ടേ? അപ്പോൾ ഇന്നലത്തെ ചോറ് കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതിനെ തിളപ്പിച്ച് ഊറ്റാൻ വേണ്ടി അടുപ്പിൽ തന്നെ വെച്ചു. അല്ലെങ്കിൽ ഞാൻ കറണ്ടടുപ്പിൽ വെക്കും. അപ്പോൾ ഇന്ന് പിന്നെ പ്രത്യേകിച്ച് തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് പിന്നെ അടുപ്പിൽ തന്നെ വന്ന് കത്തിച്ചു. ഇതെങ്ങനെ ഫിറ്റ് ചെയ്യണമെന്നറിയോ? എല്ലാം എടുക്ക്.
എനിക്ക്
വാ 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 പാപ്പി.
ഇതാണോ ജാറ്? ഇത്രയും കുഞ്ഞത് ഇല്ല, രണ്ടെണ്ണം ഉണ്ട്. രണ്ടും കുഞ്ഞതാ.
ആ
ഒരെണ്ണം വലുത്, ഒരെണ്ണം കുഞ്ഞത്.
രണ്ട് ജാറുണ്ടാ? ഇത് അതിൻ്റെ മൂടിയായിരിക്കും. അപ്പോൾ
വെയിറ്റുണ്ട്.
ആ കാർഡ് കളയണ്ട കേട്ടാ. അങ്ങനെ ഒട്ടും പ്രതീക്ഷിക്കാതിരിക്കുന്ന ഒരു സമയത്താണ് ഒരു ഗിഫ്റ്റ് നമുക്ക് വന്നിട്ടുണ്ടായിരുന്നത്. ഒരുപാട് ദൂരത്തുനിന്ന് അയച്ചാണ്. അങ്ങനെ ചേച്ചി വിളിക്കണ സമയത്ത് ഇങ്ങനെ ചൂടിൻ്റെ കാര്യമൊക്കെ ഇങ്ങനെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ നല്ല ചൂടാണ്, പാപ്പിക്ക് തണുപ്പ് പ്രശ്നമല്ല, പക്ഷെ ചൂട് തീരെ താങ്ങാനൊന്നും പറ്റില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് സംസാരിച്ച് അങ്ങനെ വെച്ചതാണ്. അപ്പോഴാണ് നമുക്ക് ഇങ്ങനെയൊരു ഗിഫ്റ്റ് വരുന്നത്. അപ്പോൾ ചേച്ചി അയച്ചു വിട്ടാണ്. ഒരുപാട് ഒരുപാട് ദൂരത്തുനിന്ന് നമ്മൾ കാണാത്തതും പരിചയപ്പെടാത്തതുമായ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് എന്താ പറയുക ചെയ്യാനും എല്ലാത്തിനും പറ്റുന്നുണ്ട്. ഒരുപാട് സന്തോഷമുണ്ട്. നമ്മൾ ശരിക്കും ഒരു ജ്യൂസർ മെഷീൻ വാങ്ങിച്ച് ജ്യൂസ് അടിക്കാനും ഒന്നും പോകണില്ല. അതുണ്ടെങ്കിൽ നമ്മുടെ വേറെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നടക്കും എന്നായിരിക്കും ഞാൻ ചിന്തിക്കണത്. അതായിരിക്കും, വേറെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും ആ പൈസ ഉണ്ടെങ്കിൽ. ഇപ്പോൾ ഇത്രയും പൈസ, ഇതിന് അത്യാവശ്യം നല്ല വിലയും ഉണ്ടല്ലോ. നമ്മുടെ മിക്സി വാങ്ങിക്കണ അത്രയും ഇല്ലെങ്കിലും എന്നാലും അത്യാവശ്യം വിലയുണ്ടാവുമെന്നാണ് എനിക്ക് തോന്നണത്. അപ്പോൾ അങ്ങനത്തെ ഒരു കാര്യം വാങ്ങിച്ചിട്ട് നമ്മൾ ജ്യൂസ് അടിക്കാൻ വേണ്ടി മാത്രമായിട്ട് വാങ്ങിക്കുമോ, അതിൻ്റെ ഉപയോഗം എന്താണെന്നൊന്നും പോലും നമുക്ക് അറിയില്ലല്ലോ. അതുകൊണ്ട് എന്തായാലും വാങ്ങിക്കില്ല. ഞാനങ്ങനെ എന്തെങ്കിലും ജ്യൂസ് അടിക്കാൻ നമ്മുടെ മിക്സിൻ്റെ കുഞ്ഞു ജാറുണ്ടല്ലോ, അതിൽ വെച്ച് അടിച്ചിട്ട് അങ്ങനെ കൊടുക്കുന്നല്ലാതെ ഇങ്ങനത്തെ ഒരു കാര്യത്തെക്കുറിച്ച് എനിക്കറിയ പോലുമില്ല. അപ്പോൾ ഇത് കിട്ടിയപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇതെങ്ങനെയാണ് ഉപയോഗിക്കണമെന്ന് അറിയില്ല. പിന്നെ രോഷി വീട്ടിലുള്ളത് കൊണ്ട് എക്സാമൊക്കെ കഴിഞ്ഞ് വന്ന് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഇത് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ രോഷി വേഗം ആകാംക്ഷയിൽ കുറേ ദിവസമായി ഗിഫ്റ്റൊക്കെ പൊട്ടിച്ചിട്ടൊന്ന് പൊട്ടിക്കട്ടെ പറഞ്ഞിട്ട് എന്തോ എന്ന് പറഞ്ഞിട്ട് അവൾ പൊട്ടിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഇത് എങ്ങനെയാണ് സെറ്റ് ചെയ്യണത് എന്നൊന്നും അറിയില്ല. ആദ്യമൊക്കെ നമുക്ക് രോഷി ഇങ്ങനെ കാണിച്ചു തരും. രോഷിക്കും ആദ്യമൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും ഇങ്ങനെ പുതിയ സാധനങ്ങളൊക്കെ കിട്ടണ സമയത്ത് ചെയ്യാനും എടുക്കാനൊക്കെ. അത് കഴിഞ്ഞാൽ അവളുടെ ഇൻട്രസ്റ്റ് പോവും. അപ്പോൾ ഇവളിത് ഇങ്ങനെ ചെയ്യണതൊക്കെ ഞാൻ നോക്കിയിരുന്ന് ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ പഠിച്ചെടുത്ത് പിന്നെ നമ്മളായിരിക്കും സ്ഥിരമായിട്ട് ചെയ്യണത്. യൂട്യൂബിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അങ്ങനെ തന്നെ. നേരത്തെയൊക്കെ ആണെങ്കിൽ വീഡിയോസ് ഞാനിങ്ങനെ എടുക്കും, എടുത്തിട്ട് രോഷിനോട് എഡിറ്റ് ചെയ്താ എഡിറ്റ് ചെയ്താ പറഞ്ഞ് പിന്നാലെ ഇങ്ങനെ നടക്കണം. അത് ചെയ്താ രോഷി, ഇത് ചെയ്താ എന്ന് പറയണം. അപ്പോൾ ഇവൾ എന്നെ ഓരോരോ കാര്യങ്ങൾക്കും ഓരോരോ കൈക്കൂലിയൊക്കെ മുതലാക്കാറുണ്ട് എപ്പോഴും. എനിക്കത് വാങ്ങിച്ചു തരികയാണെങ്കിൽ ഞാനിത് ചെയ്തു തരാം എന്നൊക്കെ പറയും. അങ്ങനെ അങ്ങനെ പല പ്രാവശ്യം ഇവളെന്നെ നല്ലപോലെ രീതിക്ക് മുതലാക്കിയിട്ടുണ്ട് നമ്മുടെ രോഷി. അങ്ങനെ എനിക്ക് ഇത് സഹിച്ച് മതിയായപ്പോൾ ഞാൻ തന്നെ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ പഠിച്ചു.
എൻ്റെ ഫ്രണ്ട്സ് ഇപ്പോഴും ചോദിക്കാറുണ്ട് യൂട്യൂബിലെ വീഡിയോസൊക്കെ ആരാ എഡിറ്റ് ചെയ്യണം. അപ്പം ഞാൻ പറയും അമ്മ എന്ന്. അപ്പം എൻ്റെ അടുത്ത് ചോദിക്കും നീ ചെയ്യാറില്ലേന്ന്. അപ്പം ഞാൻ പറയും എനിക്ക് സമയമില്ല, അമ്മ പഠിച്ചോ എന്ന് പറയും. അപ്പോൾ അവർ പറയും അമ്മ ഇതൊക്കെ പഠിച്ചോന്ന് ചോദിക്കും. ഞാൻ പറയും ആ അമ്മയ്ക്ക് വാശിയുണ്ടെങ്കിൽ അമ്മ ഇതിനപ്പുറം വേണമെങ്കിലും പഠിക്കും എന്ന്.
ആ രോഷി പറഞ്ഞത് കേട്ടില്ലേ? അപ്പോൾ ഇവള് ഞാൻ എന്തെങ്കിലും ഒരു കാര്യം എനിക്കറിയാത്ത കാര്യങ്ങൾ ഞാൻ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇവൾ ആ സമയം നല്ലപോലെ ഇതാക്കിയിട്ട് എനിക്ക് അത് ചെയ്തു തരികയാണെങ്കിൽ ഞാൻ ചെയ്തു തരാം. അതേപോലെ തന്നെ നമ്മുടെ
വേറെ ഒന്നുമല്ല പറയാ, തുണി അലക്കി തരുമോ, അല്ലെങ്കിൽ അവ എനിക്കിപ്പോൾ പാത്രം കഴുകണ ജോലി എനിക്കാണെങ്കിൽ ഞാൻ പറയും അമ്മ പാത്രം കഴുകണ ഞാൻ ചെയ്തു തരാം, തുണി അല പിന്നെ ഫുഡ് വാങ്ങിച്ചു തരാൻ പറയും. പിന്നെ ക്രാഫ്റ്റ് അങ്ങനെ കുറേ പറയും. അത്
ഇങ്ങനെയൊക്കെ പറയും. അപ്പോൾ ഇത് ചെയ്ത് മതിയാകുമ്പോൾ നമുക്കറിയാത്തത് കൊണ്ടല്ലേ എന്ന് എനിക്ക് തോന്നും. തോന്നണ സമയത്ത് ഞാൻ എന്ത് ചെയ്യും, ഇരുന്ന് പഠിക്കും. അങ്ങനെ പഠിച്ചെടുത്ത കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എന്തായാലും അങ്ങനെ ഞാൻ വാട്സപ്പിൽ മെസ്സേജ് അയക്കാനും യൂട്യൂബിൻ്റെ എല്ലാവിധമായ വീഡിയോയും ഷോർട്സും അങ്ങനെ അപ്ലോഡ് ചെയ്യാനും വീഡിയോ എടുക്കാനും എഡിറ്റിങ്ങും കാര്യങ്ങളും എല്ലാം പഠിച്ചത് ഇങ്ങനെ രോഷിനോടുള്ള വാശി കാരണം. വാശി എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, എന്തെങ്കിലും ഒന്ന് പറയണ സമയത്ത് ഇവൾ പഠിക്കുകയായിരിക്കും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്യുമായിരിക്കും. അപ്പോൾ പോയിട്ട് അത് ചെയ്ത് തരുമോ എന്ന് ചോദിക്കണതിനേക്കാളും നല്ലത് നമ്മൾ സ്വയം ചെയ്യുക. ഒരു 10 പ്രാവശ്യം ചെയ്ത് ഇവൾ ഒരു പ്രാവശ്യം ചെയ്യണത് ഞാനൊരു 10 പ്രാവശ്യം ചെയ്യേണ്ടതായിരിക്കും. പക്ഷെ അത് പിന്നെ പിന്നെ ചെയ്യണ സമയത്ത് രോഷിനേക്കാളും നന്നായി എഡിറ്റ് ചെയ്യും. അപ്പോൾ രോഷി പലപ്പോഴും പറയും, രോഷിൻ്റെ ഇപ്പോൾ അമ്മനോടൊരാവശ്യം പറയാൻ എന്നെ കൊണ്ട് പറ്റില്ല അല്ലേ? അമ്മ എല്ലാം പഠിച്ചെടുത്തു. അതുകൊണ്ട് അമ്മനെ കൊണ്ട് ഒരാവശ്യം പറയാൻ പറ്റില്ല പാപ്പി എന്നൊക്കെ പറയാം. അല്ല, നമ്മൾ ആത്മാർത്ഥമായിട്ട് എന്തെങ്കിലുമൊക്കെ നമുക്ക് നേടണമെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിന് പരിശ്രമിച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും നടക്കും. ഞാൻ ഈ 10-ാം ക്ലാസ് തോറ്റവളെ ഈ എഡിറ്റിങ്ങും കാര്യങ്ങളും യൂട്യൂബിൽ വീഡിയോസ് ചെയ്യുന്ന ഒരിക്കലും ചിന്തിച്ചതല്ല. പക്ഷെ ആവശ്യം എന്റേതായിപ്പോയി അല്ലേ? അതാണ് സത്യം.
നല്ല മഴക്കാർ. ഞാൻ കിടന്നതായിരുന്നു. അപ്പം ഉണ്ട് ഒരു ഇടിവെട്ട്. ഞാൻ ചാടി എണീറ്റ് നോക്കുമ്പോൾ രോഷി ഇവിടെ എന്തോ ഒരു ഫ്രൂട്ടിനെ പരിചയപ്പെടുത്തുക.
ഇത് കണ്ടോ, ഇത് നമ്മുടെ മിറാക്കിൾ ഫ്രൂട്ടാണ്. ഞാൻ ഇന്നാണത് ഇവിടെ ഉണ്ട്, ഇങ്ങനൊരു ചെടിയുണ്ട്. പക്ഷെ നമ്മൾ വേറെന്തോ ചെടിയാണെന്ന് വിചാരിച്ചായിരുന്നു. അപ്പൊ ഞാനിന്ന് വെറുതെ ഇതിൻ്റെ ഒരു കായ എടുത്ത് തിന്നു നോക്കി. അമ്മ കഴിച്ചില്ലേ, അമ്മയും കഴിച്ചു. അപ്പൊ ഞാൻ തിന്നു നോക്കിയപ്പോഴത്തേനും നമ്മളിങ്ങനെ തുറന്നപ്പോ ഒരു പാല് പോലെ വന്നപ്പോ ഞാൻ വിചാരിച്ചു ഇനി വല്ല വിഷക്കായാണോന്നൊക്കെ വിചാരിച്ച് നോക്കി. പക്ഷെ ഇത് കഴിച്ചിട്ട് എനിക്ക് സംശയം ഉണ്ടായിരുന്നു മിറാക്കിൾ ഫ്രൂട്ടാണെന്ന്. എന്നിട്ട് ഞാൻ അത് കഴിച്ചിട്ട് ഒരു പീസ് മാങ്ങ എടുത്ത് കഴിച്ചു നോക്കിയപ്പോഴാണ് മനസ്സിലായത് ഇത് മിറാക്കിൾ ഫ്രൂട്ട് ആണെന്ന്. അപ്പൊ നമുക്കൊന്ന് കഴിച്ചു നോക്കാം. ദേ ഇത്രേ ഉള്ളൂ കേട്ടോ. ഈ ചെടിയാണ് അതിൻ്റെ ഒരു ചെടി. ദേ കണ്ടോ, ചുവന്ന കളറിൽ. കഴിച്ചു നോക്കട്ടെ. എന്തോ മധുരം എന്ന് പറഞ്ഞാൽ ഇതിന്റെ ടേസ്റ്റ് നമ്മളെ എനിക്ക് കിട്ടുന്ന ഒരു പഴുത്ത മാങ്ങയാണ്.
നല്ല മധുരമുണ്ട് ഒരു.
പിന്നല്ല, കുഴപ്പമില്ല. നാരങ്ങയാണേ. അമ്മേ, ഇങ്ങനെ തിന്നട്ടെ. മധുരമ്മ.
ചവച്ച് തിന്ന്.
പക്ഷെ ഇത് മൊത്തത്തിലിപ്പോ എല്ലാം കൂടെ ശ്രദ്ധിക്കാം. നമുക്കൊരു കുരുമുളകും കൂടി തിന്നു നോക്കിയാലോ? ഇപ്പൊ കുഴപ്പമുണ്ടാവില്ല, അവസാനമായിരിക്കും പുകച്ചില്ല. അമ്മ ഒന്ന് നാരങ്ങ കഴിച്ചു നോക്കമ്മ.
ഞാൻ കഴിച്ചിട്ട് കുറേ സമയം. ഞാൻ 3 മാങ്ങ ഒരു പുളിപ്പും ഇല്ലാതെ കഴിച്ചു.
അമ്മ എപ്പോഴും മാങ്ങയൊന്നും കഴിക്കില്ല. അപ്പൊ അമ്മയ്ക്കൊന്ന് മിറാക്കിൾ ഫ്രൂട്ട് കൊടുത്തപ്പോ അമ്മ കുറച്ച് മാങ്ങയൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതെല്ലാവർക്കും ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഈ സാധനം ഇവിടെയുള്ളത് എനിക്കറിയില്ലായിരുന്നു. ഞാൻ എപ്പോഴും ഷോർട്സ് കാണും മിറാക്കിൾ ഫ്രൂട്ടിന്റെ, പക്ഷെ ഇതാണത് എന്നറിയില്ലായിരുന്നു. ഇവിടെ ഉണ്ടല്ലേ, നമുക്കിനി ഇടക്കിടക്ക് കഴിക്കാം.